ഉണ്ട്. അവരോടൊക്കെ കൂടി പറഞ്ഞൊരു കഥയുണ്ട്. ഞാൻ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തെത്തി അള്ളാഹുവിന്റെ ഹബീബിന്റെ റൗളയുടെ മുന്നിൽ നിന്ന് ഞാനിങ്ങനെ ബൈത്ത് ചൊല്ലാൻ തുടങ്ങി. ചൊല്ലി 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 ചൊല്ലിയിട്ട് അവസാനം യാ സയ്യിദി സര- യാ റസൂലല്ലാഹി ഖുദ് ബിയദി, ഓ പ്രിയപ്പെട്ട നബിയെ, അങ്ങെന്റെ കൈ പിടിച്ചാലും അങ്ങെന്റെ കൈ പിടിച്ചാലും എന്ന് ഞാൻ പറയുമ്പോ എന്റെ മനസ്സിലേക്ക് കടന്നു വന്ന് ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, മഹാനായ തബീർ റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള പ്രഗത്ഭരായ ആളുകൾ ഹബീബിനോട് ഇസ്തിഗാസ ചെയ്ത് കരഞ്ഞ് കരഞ്ഞ് ക്ഷീണപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് നേരിട്ട് വന്ന് കൈ കൊടുത്തിട്ടുണ്ടല്ലോ, അതുപോലെ എനിക്കും കൈ തരുവാൻ അള്ളാഹുവിന്റെ ഹബീബിന് കഴിയുമല്ലോ. ഇത് ചിന്തിക്കുമ്പോ ഞാൻ പരിസരം മറന്നുപോയി. ആ നിന്നിൽ ഖുദ് ബിയദി ഖുദ് ബിയദി ഖുദ് ബിയദി ഖുദ് ബിയദി ഖുദ് ബിയദി എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ മണിക്കൂറുകളോളം കരഞ്ഞുകൊണ്ടിരുന്നു. അവസാനം ഞാനൊരു പ്രത്യേക ലഹരിയിലെത്തിയപ്പോ അതാ എന്റെ കയ്യിലൊരു കൈ വന്ന് നിൽക്കുന്നു. ഞാൻ കണ്ണു ചിമ്പി ആ കൈ അമർത്തിപ്പിടിച്ച് എന്റെ സങ്കടം മുഴുവനും പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ കണ്ണു തുറന്നു നോക്കുമ്പോ എന്റെ കയ്യിലേക്ക് വെച്ചിരിക്കുന്ന കയ്യ് എന്റെ നേതാവ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിനിധിയായി എന്റെ കയ്യിലേക്ക് നൽകിയിരിക്കുന്ന കയ്യ് ശൈഖ് അബൂബക്കർ ബിൻ അഹ്മദിന്റെ കൈയായിരുന്നു എന്നതുകൊണ്ട് മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിന്റെ വലിപ്പം മക്കളെ കേരളീയായ നിങ്ങൾക്കറിയില്ല, എനിക്കൊരുപാട് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടിട്ടുണ്ടെന്ന് ബഹുമാനപ്പെട്ട അഹമ്മദ് മാലിക്കി തങ്ങൾ ഇക്കഴിഞ്ഞ തവണ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്ത അനുഭവം ഈ കഴിഞ്ഞ യാത്രയിൽ എന്റെ മനസ്സിലുണ്ട്. പൊതുവേദിയിൽ പറയാൻ പ്രയാസമുണ്ട്. ഞാൻ പറയുന്നത് മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദ് ആരാണ്?